കഴിഞ്ഞ രണ്ട് വർഷമായി രൂക്ഷമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതിക്ക് ഹമാസ് തത്വത്തിൽ മറുപടി നൽകിയെങ്കിലും ഗാസയുടെ ഭാവി, ഭരണനിർവഹണം, നിരായുധീകരണം തുടങ്ങിയ വിഷയങ്ങളിലെ തർക്കങ്ങൾ കരാർ യാഥാർത്ഥ്യമാക്കുമെന്നതിൽ ഇപ്പോഴും വലിയ വെല്ലുവിളി ഉയർത്തുന്നു. ഈ നീക്കങ്ങളുടെ കേന്ദ്രബിന്ദു ട്രംപ് ഹമാസിന് നൽകിയ അന്ത്യശാസനമായിരുന്നു. അമേരിക്കൻ സമയം ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് തന്നെ തന്റെ ഇരുപതിന സമാധാന പദ്ധതി അംഗീകരിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാലങ്ങളായി പശ്ചിമേഷ്യയിലെ ഏറ്റവും ആക്രമണപരമായ ഭീഷണിയാണ് ഹമാസ് എന്നും ബന്ദികളെ ഉടനടി മോചിപ്പിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ കടുത്ത സമ്മർദ്ദമാണ് ഹമാസിനെ പെട്ടെന്നുള്ള ഒരു പ്രതികരണത്തിന് നിർബന്ധിതരാക്കിയത്. ട്രംപിന്റെ അന്ത്യശാസനത്തിന് മറുപടിയായി പുലർച്ചെ ഹമാസ് ഒരു പ്രസ്താവന പുറത്തിറക്കി. ഇതിലെ ഏറ്റവും നിർണായകമായ ഭാഗം ഇസ്രയേലിലെ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള തങ്ങളുടെ സന്നദ്ധത അറിയിച്ചതാണ്. ഹമാസിന്റെ പ്രസ്താവന പ്രകാരം കൈമാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടാൽ ട്രംപിന്റെ നിർദ്ദേശത്തിൽ അടങ്ങിയിരിക്കുന്ന കൈമാറ്റ ഫോർമുല അനുസരിച്ചും ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ഇസ്രയേലി തടവുകാരെയും മോചിപ്പിക്കാൻ അവർ തയ്യാറാണ്. ബന്ദിമോചനം സമാധാന ചർച്ചകളുടെ ഒന്നാം ഘട്ടമായി ട്രംപ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഹമാസിന്റെ ഈ പ്രഖ്യാപനം സമാധാന ശ്രമങ്ങളിൽ ഒരു വഴിത്തിരിവാണെന്ന സൂചന നൽകിക്കൊണ്ട് ട്രംപ് ഉടൻ തന്നെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പ്രതികരിച്ചു.